അസ്സലാമു അലൈക്കും. നൂറുദ്ദീൻ സെങ്കി റളിയല്ലാഹു അൻഹു സെൽജൂക്ക് സാമ്രാജ്യത്തിന്റെ ഒരു പ്രശസ്തനായ ഭരണാധികാരി. സിറിയ ഭരിച്ചിരുന്ന ഇദ്ദേഹം സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഗുരുവുമായിരുന്നു. ഒരു രാത്രി തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് ഉറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്വപ്നം വന്നു. ആ സ്വപ്നത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യക്ഷപ്പെട്ടു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് മഞ്ഞ മുടിയുള്ള പുരുഷന്മാരെ ചൂണ്ടിക്കാണിച്ച്, മഹ്മൂദ്, എന്നെ ഈ രണ്ട് പേരിൽ നിന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞു. ആദ്യം നൂറുദ്ദീൻ റളിയല്ലാഹു അൻഹു ഈ സ്വപ്നത്തെ അത്ര ഗൗനിച്ചില്ല. പക്ഷേ ഈ ഒരേ സ്വപ്നം 3 തവണ ആവർത്തിച്ചപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. അവരുടെ ഉപദേശകർ പറഞ്ഞു, ഈ സ്വപ്നം ആരോടും പറയരുത്, ഉടനെ മദീനയിലേക്ക് പോകണം. അങ്ങനെ 16 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം നൂറുദ്ദീൻ റളിയല്ലാഹു അൻഹു മദീനയിലെത്തി. മദീനയുടെ ഗവർണർ അത്ഭുതപ്പെട്ടു. കാരണം സുൽത്താൻ വരുന്ന വിവരം ഒട്ടും അറിയിച്ചിരുന്നില്ല. ഗവർണർ ചോദിച്ചു, എന്താണ് ഈ അപ്രതീക്ഷിത യാത്രയുടെ കാരണം? നൂറുദ്ദീൻ റളിയല്ലാഹു അൻഹു സ്വപ്നത്തെക്കുറിച്ച് വിശദീകരിച്ചു. ഗവർണർ ചോദിച്ചു, സ്വപ്നത്തിൽ കണ്ട ആ രണ്ട് പുരുഷന്മാരെ തിരിച്ചറിയാൻ കഴിയുമോ? അദ്ദേഹം പറഞ്ഞു, അതെ, കഴിയും. അപ്പോൾ അവർ ഒരു പദ്ധതി തയ്യാറാക്കി. മദീനയിൽ എല്ലാവർക്കും ഭക്ഷണവും സമ്മാനങ്ങളും നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ലക്ഷ്യം ആ രണ്ട് പുരുഷന്മാർ ജനക്കൂട്ടത്തിലുണ്ടോ എന്ന് കണ്ടെത്തുക. ധാരാളം ആളുകൾ വന്നു, പക്ഷേ ആ രണ്ടു പേരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം സുൽത്താൻ ചോദിച്ചു, മദീനയിൽ വേറെ ആരുമില്ലേ? ഗവർണർ പറഞ്ഞു, അടുത്തിടെ മൊറോക്കോയിൽ നിന്ന് വന്ന രണ്ട് പുരുഷന്മാരുണ്ട്. അവർ ധാരാളം നമസ്കരിക്കുകയും ദാനം ചെയ്യുകയും ചെയ്യുന്നു. വളരെ ദയാലുക്കളാണ്. അവരെ കണ്ടപ്പോൾ നൂറുദ്ദീൻ റളിയല്ലാഹു അൻഹു ഉടനെ തിരിച്ചറിഞ്ഞു, ഇവർ തന്നെയാണ് സ്വപ്നത്തിൽ കണ്ടവർ. ചോദ്യം ചെയ്തപ്പോൾ അവർ സത്യം പറയുന്നില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അവരുടെ താമസസ്ഥലത്ത് പരിശോധന നടത്തി. ആദ്യം ഒന്നും കണ്ടെത്തിയില്ല. പക്ഷേ ഒരു പരവതാനി മാറ്റിയപ്പോൾ അവിടെ ധാരാളം പണവും ഒരു തുരങ്കവും കണ്ടെത്തി. ആ തുരങ്കം പ്രവാചകന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പവിത്രമായ ഖബറിന് സമീപം വരെ എത്തിയിരുന്നു. അവർ കുറ്റം സമ്മതിച്ചു. അവർ ക്രിസ്ത്യാനികളായിരുന്നു, മൊറോക്കോയിൽ നിന്ന് വന്നവർ. അവരുടെ ലക്ഷ്യം പ്രവാചകന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരം മോഷ്ടിച്ച് റോമിലേക്ക് കൊണ്ടുപോകുക എന്നതായിരുന്നു. അവർ ശിക്ഷിക്കപ്പെട്ടു. ഈ സംഭവത്തിന് ശേഷം നൂറുദ്ദീൻ റളിയല്ലാഹു അൻഹു പവിത്രമായ ഖബറിനു ചുറ്റും ഒരു കിടങ്ങ് കുഴിക്കാൻ ഉത്തരവിട്ടു. അതിലുരുകിയ ഈയമൊഴിച്ച് ഇനി ഇത്തരം ശ്രമങ്ങൾ തടയാനുള്ള ക്രമീകരണം ചെയ്തു. ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അള്ളാഹു തന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു എന്നാണ്.